പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാടിന്റെ പോക്ക് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ രൂക്ഷമായ ഒരു സാഹചര്യമാണ്. ഒരു പക്ഷേ നമ്മുടെയൊക്കെ കുട്ടിക്കാലം പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എന്തായിരുന്നു നമ്മുടെ നാടിന്റെ അവസ്ഥ, അതിനേക്കാൾ അന്നൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത രൂപത്തിലാണ് ഇന്നത്തെ നമ്മുടെ നാടിന്റെ പോക്ക്. ഒരു ചെറിയ ഒരു ഫോട്ടോ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരും. നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ ഒരു ഫുട്ബോൾ മത്സരം കാണാനെത്തിയ സ്ത്രീകളുടെ ഒരു ചിത്രമാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ, മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ വ്യത്യാസമില്ലാതെ ഒരു വേദിയിൽ മുഴുവനും മനുഷ്യർ, പച്ചയായ മനുഷ്യർ. ഇന്ന് വിദ്യാഭ്യാസത്തിന് പോലും പെണ്ണുമാണും ഇടകലരരുത് എന്ന് പറയുന്ന മുസ്ലിം സമുദായം ഇതൊക്കെ ഒന്ന് കാണണം. ആണ് മരിച്ചാൽ പെണ്ണ് കാണരുത്, പെണ്ണു മരിച്ചാൽ ആണ് കാണരുത് എന്ന് പറയുന്ന ആളുകൾ ഇതൊക്കെ ഒന്ന് കണ്ടിതിനൊക്കെ ഒരു സമാധാനം പറയണം. പണ്ട് ഇങ്ങനത്തെ സാഹചര്യമൊന്നുമായിരുന്നില്ല. മതതീവ്രവാദികളുടെ അരങ്ങേറ്റമൊന്നും അന്നൊന്നും സംഭവിച്ചിട്ടില്ല. ഇന്ന് പക്ഷേ മതതീവ്രവാദികൾ മതത്തിന്റെ ആകെ കുത്തക അവരങ്ങട് ഏറ്റെടുത്തു. എന്നിട്ട് അവര് അവരുടേതായിട്ടുള്ള തീവ്ര സ്വഭാവങ്ങൾ നമ്മളിലേക്ക് കുത്തിവെക്കാൻ ശ്രമിക്കുകയാണ്. ആണും പെണ്ണും ഇടകലരരുത്. ഒരു വൃദ്ധയായ സ്ത്രീ മൂന്ന് മക്കളെ കഷ്ടപ്പെട്ട് ഭർത്താവ് മരിച്ചു പോയിട്ട് വളർത്തി പഠിപ്പിച്ച് കെട്ടിച്ചു വിട്ടപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് ഉമ്മയ്ക്കൊരു സന്തോഷം തോന്നണമെന്ന് കൊടുക്കണമെന്ന് തോന്നി. അങ്ങനെ ആ ഉമ്മയെ ഒന്ന് ടൂറിന് കൊണ്ടുപോയി ഉമ്മയെ ഒരു റീൽസ് ചെയ്തു. പോരേ പൂരം. ഉസ്താദുമാരൊക്കെ കൊണ്ടുപിടിച്ച് ഇളകിയത് നമ്മൾ കണ്ടില്ലേ? നമുക്കറിയാത്തത് കൊണ്ടാണോ നമ്മുടെ ഇത്തരം ഉസ്താദുമാരുടെ പ്രാകൃതമായ വൈകൃത പ്രസ്താവനകൾ നമ്മളൊന്ന് കാണണം. അന്ന് എനിക്ക് തോന്നുന്നത് അലി കോവൂർ എന്ന ഒരു വ്യക്തി പകർത്തിയ ഒരു ചിത്രമാണ് ഇന്ന് സമൂഹ മാധ്യമത്തിൽ നമ്മളെ ഏറെ ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഇതേപോലെയുള്ള ചിത്രങ്ങൾ ഒരു പക്ഷേ ഇതിനേക്കാളും ഫാഷനബിൾ ആയിട്ടുള്ള പാശ്ചാത്യ രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച സ്ത്രീകളുടെ വിന്റേജ് ചിത്രങ്ങൾ തന്നെ ഇന്ന് നമുക്ക് സോഷ്യൽ മാധ്യമങ്ങളിൽ കിട്ടും. ഇപ്പൊ അഫ്ഗാനിലെ പത്തിരുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ യൂറോപ്പ് തോറ്റുപോകുന്ന രൂപത്തിലായിരുന്നു അഫ്ഗാനിസ്ഥാനും ലിബിയയുമൊക്കെ. ഇന്നോ അഫ്ഗാനിസ്ഥാനിലെ മാത്രമല്ല, ലെബനനാണെങ്കിലും ഇറാഖാണെങ്കിലും ഇറാനാണെങ്കിലും സിറിയയാണെങ്കിലും അവിടെയൊക്കെ പെൺ അവിടത്തെയൊക്കെ പെണ്ണുങ്ങൾ അക്കാലത്ത് മനുഷ്യരായിരുന്നു.
അതിൽ പലതും അവർക്ക് അവാർഡ് കിട്ടിയ ചിത്രങ്ങളുണ്ട്. പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്യുന്നതും വേദിയിൽ നിന്ന് പാട്ടുപാടുന്നതും സഹപ്രവർത്തകർക്കൊപ്പമുള്ള ഗ്രൂപ്പ് ഫോട്ടോയും ഒക്കെ എമ്പാടും ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇന്ന് ആ രാജ്യങ്ങളിൽ സ്ത്രീകൾക്ക് മുഖം കാണിക്കാൻ മാത്രമല്ല, വ്യക്തിത്വമില്ല. വീട്ടിനകത്ത് പോലും അവർക്കൊരുപാട് അതിർവരമ്പുകൾ നിശ്ചയിക്കപ്പെടുന്നു. വെറും പേറിയന്ത്രങ്ങൾ മാത്രമായിട്ട് മുസ്ലിം സ്ത്രീകൾ മാറുകയാണ്. അവര് ജീവിക്കുവാണോ മരിക്കുവാണോ, അവരുടെ ജീവിതത്തിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്താണ്, ഒന്നും അവർക്ക് യാതൊരു ഐഡിയയുമില്ല. ജനിച്ചു, ജീവിച്ചു പോകണം, മരിക്കുന്നത് വരെ ജീവിക്കണം, അത്രേ ഉള്ളൂ. ഒന്ന് ശ്വാസം സ്വാതന്ത്ര്യത്തോടുകൂടി അകത്തേക്ക് എടുക്കാനും പുറത്തേക്ക് വിടാനും പോലും സാധിക്കാതെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും വ്യക്തിത്വവുമൊക്കെ പുരുഷാധിപത്യ മതസമൂഹത്തിന്റെ കാൽ കീഴിൽ കൊണ്ടുപോയി അടിയറവ് വെച്ച് മൃഗങ്ങൾക്ക് പോലും, വളർത്തു മൃഗങ്ങൾക്ക് പോലും സ്നേഹവും പരിഗണനയും സമയത്തിന് ഭക്ഷണവും ലഭിക്കുമെന്ന് പറയാം. അങ്ങനെ പോലും പറയാൻ സാധിക്കാത്ത കുറെ മനുഷ്യ ജന്മങ്ങളുണ്ട് നമുക്ക് ചുറ്റും. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ സമസ്തയുണ്ട്, കാന്തപുരമുണ്ട്, മുജാഹിദ് ബാലുശ്ശേരിമാരുണ്ട്, മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിമാരുണ്ട്. പെണ്ണ് പുറത്തിറങ്ങരുത് എന്ന് പറയുന്ന ജ്യൂസ് ഉസ്താദ് റഹ്മത്തുള്ള കാസിമിമാരുണ്ട് അന്നും. കറുത്ത കുപ്പായമിട്ട പോത്തെ, പോത്തിന്റെ കുപ്പായമിട്ട പോത്തെ, മുഷ്ടി ചുരുട്ടി പെണ്ണുങ്ങൾ മുദ്രാവാക്യം വിളിക്കണ്ട, പുറത്തിറങ്ങണ്ട, നീയൊക്കെ കുട്ടികൾക്ക് മൂലം കഴുകി കൊടുത്തും കുട്ടികളെ കുളിപ്പിച്ചും കുട്ടികൾക്ക് ആബുൻ ഇബ്നുൻ പഠിപ്പിച്ചു കൊടുത്തും മര്യാദയ്ക്ക് വീട്ടിലിരുന്നാ മതി, നിന്നെയൊക്കെ മര്യാദ പഠിപ്പിക്കാൻ ഞങ്ങൾക്കറിയാമെന്ന് പറയുന്ന റഹ്മത്തുള്ള കാസിമിമാർ അന്നുമുണ്ടായിരുന്നു. പെണ്ണിനെ കണ്ടാൽ ഉടനെ അപസ്മാരമിളകുന്ന ജിഫ്രിമാർ അന്നുമുണ്ടായിരുന്നു. പക്ഷേ മുസ്ലിം സമൂഹം അവിടെ അവരെ പുല്ലുപോലും വകവച്ചിരുന്നില്ല, ഒരു പരിഗണനയും അവർക്ക് കൊടുത്തിരുന്നില്ല. നീ ആരടാ എന്റെ ജീവിതം നിയന്ത്രിക്കാൻ, എന്റെ കുടുംബത്തിന്റെ കാര്യങ്ങൾ പറയാൻ നീ ആരാടാ എന്ന് ചോദിക്കത്തക്ക രൂപത്തിൽ അന്ന് സ്ത്രീകൾക്ക് ധൈര്യമുണ്ടായിരുന്നു, ആർജവമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പെണ്ണുങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ കോഴിക്കോട് മിനി പാകിസ്ഥാൻ എന്ന് നമ്മൾ കളിയാക്കി പറയുന്ന മലബാറിന്റെ മണ്ണിൽ നിന്ന് ആണിനും പെണ്ണിനും ഇടകലർന്നൊരു ഫുട്ബോൾ മത്സരത്തിനൊരു മൈതാനിയിൽ സംഗമിക്കാൻ സാധിച്ചത്.
ആറാം നൂറ്റാണ്ടിന്റെ ചില ജൈവ ഉൽപ്പന്നങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. വൈക്കം മുഹമ്മദ് ബഷീറും പ്രേം നസീറും ഒക്കെയായിരുന്നു അന്നവരുടെ ഹീറോകൾ. നമുക്കറിയാം, നിലമ്പൂർ ആയിഷയെ പോലെ സീനത്തിനെ പോലെയൊക്കെയുള്ള ആളുകൾ അന്ന് നാടക മേഖലയിലേക്കും സിനിമാ മേഖലയിലേക്കും വിദ്യാസമ്പന്നയായിട്ടുള്ള മറിയുമ്മയെ പോലെയുള്ള ആളുകൾ വിദ്യാഭ്യാസ മേഖലയിലുമൊക്കെ കയറിയത് ഇവരെ പുറം കാലുകൊണ്ട് ചവിട്ടി മെതിച്ച് പുറത്തിട്ടതുകൊണ്ടാണ്. മൂന്നാം ക്ലാസ് വരെ മുസ്ലിം സ്ത്രീകൾക്ക് പഠിക്കാൻ അവകാശമുണ്ടായിരുന്നോ? ഇല്ല. എന്നാലും ഇവര് നൽകുന്ന അനുമതികളൊക്കെ കാറ്റിൽ പറത്തി അവര് പോയി പഠിച്ചു. പർദ്ദയുണ്ടായിരുന്നോ അന്നൊക്കെ? നമ്മൾ കണ്ടിട്ടില്ല. എൻ്റെ ഉമ്മയോ എൻ്റെ ഉമ്മുമ്മായോ ഒന്നും പർദ്ദയിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അവര് ചട്ടയും നേരിയതും മുണ്ടുമൊക്കെയായിരുന്നു അവരുടെ വേഷം. ഏതാണ്ടൊരു പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അപൂർവമായി മാത്രം കണ്ടിരുന്നതാണ് ഒരു അപ്പിക്കുപ്പായം. അന്നത്തെ മലയാളി മുസ്ലിങ്ങൾ തന്നെയാണ് ഇന്നത്തെ മലയാളി മുസ്ലിങ്ങളും. പക്ഷെ അന്ന് അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് വലിച്ചെറിയുന്ന ഒരു വേഷം നെഞ്ചോടടക്കി പിടിച്ച് കേരളക്കരയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിരുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നില്ല എന്ന ഒരു വ്യത്യാസമുണ്ട്. സൗദി അറേബ്യയും ഏഷ്യൻ രാജ്യങ്ങളുമൊക്കെ സ്പോൺസർ ചെയ്ത ഇസ്ലാം മത മൗലികവാദമായിട്ടുള്ള മുജാഹിദിസം ആഴത്തിൽ നമ്മുടെ കേരളത്തിൽ വേരൂന്നിയതോടുകൂടി, കേരളത്തെ അവർ വിഴുങ്ങിയതോടുകൂടി മുസ്ലിം സ്ത്രീകൾ മുഖം മറയ്ക്കാൻ തുടങ്ങി. സഞ്ചരിക്കുന്ന ശ്മശാനങ്ങളെ പോലെ അവർ ജീവിതത്തിൽ ഒരു പേറിയന്ത്രം മാത്രമായി തീരാൻ തുടങ്ങി. വീട്ടിനകത്തും പുറത്തും മുഖവും മറച്ച് ഗ്ലൗസുമിട്ട് സോക്സുമിട്ട് അനങ്ങാനും തിരിയാനും പിരിയാനും പറ്റാതെ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞതുപോലെ അവന്റെ ഭാര്യ ഇവന്റെ കൂടെയും ഇവന്റെ ഭാര്യ അവന്റെ കൂടെയും ഒക്കെ പോകുന്ന രൂപത്തിലേക്കാണെന്ന് പറഞ്ഞില്ലേ, അതുപോലെയൊക്കെ ആയിത്തീർന്നു. ഹറാമായ സിനിമകൾ, ശൈത്താൻ പെട്ടി എന്ന് പറഞ്ഞ ടി വി ഇന്ന് എവിടെ എത്തി? അന്ന് ഓല തിയേറ്ററുകൾ ഉണ്ടായിരുന്നു. അന്ന് സിനിമാ തിയേറ്ററുകളൊക്കെ ഓലപ്പുരകളായിരുന്നു. അത് കത്തിത്തുടങ്ങിയപ്പോൾ ആളുകൾക്ക് മനസ്സിലായി നമ്മുടെ നാടിനെ മതതീവ്രവാദം ഏത് രൂപത്തിലാണ് വിഴുങ്ങിയതെന്ന്. ഇന്നല്ലേ സി സി ക്യാമറകളും യൂട്യൂബ് മീഡിയകളും അപ്പപ്പോൾ ഒരു മനുഷ്യൻ തുമ്മുന്നതും തുപ്പുന്നതുമൊക്കെ ഒപ്പിയെടുത്ത് മാധ്യമങ്ങളിൽ ഇടാൻ ഇന്നല്ലേ അത്തരം മീഡിയകളൊക്കെ ഉള്ളത്. അന്നതൊന്നുമില്ലല്ലോ. അന്ന് മുസ്ലിം സമൂഹത്തിലേക്ക് ഇവരെ അടിച്ചേൽപ്പിച്ച ഒരു രീതിയിൽ നിന്നും ഉടലെടുത്തതാണ് അതൊക്കെ. ടി വി ഹറ